പറയാൻ മാത്രമുള്ള പ്രത്യേകതകളൊന്നും ഈ വീഡിയോയ്ക്കില്ല. എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ട് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഈ ഒരു കഴിഞ്ഞ സൺഡേ നമ്മൾ തൃശ്ശൂർക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു ചിന്ന ഷോപ്പിംഗ്, അപ്പോൾ അതിൻ്റെ കുട്ടി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഏകദേശം ഒരു 11 മണിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നേരെ പോകുന്നത് നമ്മൾ നെസ്റ്റോയിലേക്കാണ്. പോകുന്ന വഴിക്ക് നല്ല കട്ട ബ്ലോക്കാണ്. അമല കഴിഞ്ഞിട്ട് റോഡിൻ്റെ അവസ്ഥ പറയേ വേണ്ട. ശോഭാ സിറ്റി ആ ഒരു ഭാഗത്തൊക്കെ ഭയങ്കര ബ്ലോക്കായിരുന്നു. ഏകദേശം അരമണിക്കൂർ ബ്ലോക്കിൽ കിടന്നിട്ടാണ് നമ്മൾ ഈ ഒരു നെസ്റ്റോയിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ നെസ്റ്റോയിൽ ഇന്ന് ഗംഭീര ഓഫറൊക്കെ നടക്കുന്നുണ്ട്. 2-3 ദിവസമായി ഓഫർ തുടങ്ങിയിട്ട് ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഓഫർ നോക്കിയിട്ടൊന്നല്ല നമ്മൾ വന്നത്. വീട്ടിലേക്ക് അത്യാവശ്യത്തിന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ എൻ്റെ അമ്മയും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികളും ഞങ്ങളൊക്കെ കൂടിയിട്ട് ലിസ്റ്റൊക്കെ എഴുതി തയ്യാറാക്കിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. എല്ലാ തവണത്തെക്കാളും ഇത്തവണ സാധനങ്ങളുടെ എണ്ണം കൂടുതലാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് പൈസയും കൂടുതലാണ്. പിന്നെ നമ്മളവിടെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ചതും അതുപോലെ തന്നെ ഒരുപാട് സ്നാക്സും കാര്യങ്ങളൊക്കെ കണ്ടു. കാലത്ത് പോയ കാരണം കൊണ്ടാണ് ഇത്രയധികം സ്നാക്സും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു. അതിൽ നിന്ന് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ മെയിനായിട്ട് നമ്മൾ പച്ചക്കറിയുടെ അവിടെ വന്നപ്പോഴാണ് പച്ചക്കറിയൊക്കെ എടുക്കാനായിട്ട് പോയത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ പോകുന്ന സമയത്താണ് ഇതുപോലെ ചെറിയൊരു ഷോപ്പിങ്ങിന് പോവുക. അപ്പോഴാണ് അമ്മ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ മാക്സിമം അധികം കേടാവാത്ത സാധനങ്ങളൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ ഇന്ന് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറേ നാൾ ഉപയോഗിക്കും. അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. അപ്പോൾ ഞാൻ അമ്മയും കൂടിയിട്ട് കുറേ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു. ഇനി നമുക്കിത് ബില്ലടിക്കാനും കാര്യങ്ങൾക്കൊക്കെ പോകണം. അപ്പോൾ പിള്ളേർക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ വേറെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കല്യാണിനെ ഈ ഒരു ട്രോളിയിൽ നിന്ന് തീരെ ഇറക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി പാളും, അവിടെ നിന്നുള്ള സകലമാന സാധനങ്ങളും വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് അവിടെ അങ്ങനെ ഇരുത്തേക്കാണ്. ഇതിലിരുന്ന് കഴിഞ്ഞാൽ ആൾക്ക് വലിയ ബുദ്ധിമുട്ടില്ല. ഇങ്ങനെ ഉന്തി നടക്കുന്ന കാരണം കൊണ്ട് എല്ലാ കാഴ്ചകളും കാണാനും പറ്റും. പക്ഷേ എങ്കിലും ചെറിയ സമയത്തൊക്കെ ചെറിയ ചെറിയ കുസൃതികളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബൾക്കായിട്ട് 20 കിലോന് അരിയൊക്കെ ഇവിടെ നിന്നാണ് വാങ്ങിക്കാറുള്ളത് കേട്ടോ. ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റും ആണ്. അതുപോലെ തന്നെ നല്ല ഓഫർ പ്രൈസിലൊക്കെ നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്തവണ ഞാൻ പറഞ്ഞല്ലോ ഷോപ്പിംഗ് കുറച്ച് ഗംഭീരമാണ്. കാരണം ഓണൊക്കെയാണ് വരുന്നത്. അപ്പം അമ്മ ആദ്യമേ തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെക്കുകയാണ്. പിന്നെ ചേച്ചിയും പിള്ളേരൊക്കെ നാട്ടിലേക്ക് വരുന്നുണ്ട് ഈ ഒരു ഓണത്തിന്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള പർച്ചേസും കൂടിയാണ് കേട്ടോ ഇത്. ഇതുകൊണ്ടൊന്നും ആയിട്ടില്ല, ഇനിയും കുറച്ചും കൂടി സാധനങ്ങൾ വാങ്ങിക്കണം. അപ്പോൾ ബില്ലിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ സാധനങ്ങളൊക്കെ ആക്കി നമ്മൾ നേരെ പോവാണ് പാർക്കിങ്ങിലേക്ക്. പാർക്കിൽ പോയിട്ട് വണ്ടിയിൽ ഈ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് വേണം അടുത്ത ഷോപ്പിങ്ങിനുള്ള സ്പോട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. നമ്മുടെ കസിൻ്റെ ഒരു വെഡ്ഡിങ് വരുന്നുണ്ട് ഓഗസ്റ്റ് 31-ാം തീയതി. അതിന് മുന്നായിട്ടുള്ള പർച്ചേസ് അങ്ങനെയാണ് ഇനി പോകുന്നത്. അപ്പോൾ കുറച്ച് ലേറ്റ് ആവും അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നെസ്റ്റോയിൽ നിന്ന് ഒരു മിനി പിസ്സ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചെറിയൊരു ബർഗറും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിസ്സയും ബർഗറും ഒന്നും പറയാനില്ല, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ഈ കഴിക്കുന്ന ബർഗറാണ് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് പൊള്ളിയായിരുന്നു. പിസ്സ എന്ന് പറയുമ്പോൾ അത്യാവശ്യം സോസേജും ചിക്കനൊക്കെ ആഡ് ചെയ്തിട്ടുള്ള പിസ്സയാണ്. നല്ല ഹോട്ടായിരുന്നു, നല്ല സ്പൈസി ആയിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ അതും കഴിച്ചിട്ട് നമ്മൾ നേരെ പോയത് പുളിമൂട്ടിലേക്കാണ്. പുളിമൂട്ടിലേക്ക് വന്നത് അമ്മയ്ക്ക് സാരി എടുക്കാനാണ്. പിന്നെ അച്ഛന് ഷർട്ടുമുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ടുണ്ട്. കല്യാണം പ്രമാണിച്ചും അതുപോലെ തന്നെ ഓണം പ്രമാണിച്ചിട്ടും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സാരി സെക്ഷനിലേക്കാണ് പോയത്. അത്യാവശ്യം അവിടെ നല്ല രീതിയിൽ സാരിയുടെ സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മളവിടെ ഷോപ്പിംഗ് നല്ല രീതിയിൽ തകൃതിയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കല്യാണി ഇതാ അവിടുത്തെ സ്റ്റാഫിനായിട്ട് കമ്പനി അടിച്ച് വർത്താനം പറയാണ്. പിന്നെ നമ്മൾ ഷർട്ടിന് മാച്ച് ആയിട്ടുള്ള മുണ്ടും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പോയി. ഓണം പ്രമാണിച്ച് അവിടെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. സെറ്റ് മുണ്ടിലും അതുപോലെ തന്നെ റെഡിമെയ്ഡ് ബ്ലൗസൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു ഷോപ്പിങ്ങിന്റെ ഇടയിൽ അതൊന്നും വീഡിയോ എടുക്കാനായിട്ടുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ എന്തായാലും നല്ല കിടിലനായിട്ടുള്ള ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഏകദേശം ഒരു 3 മണിയോട് കൂടിയിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പാർക്കിംഗ് തൊട്ട് സൈഡിലായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ പോയപ്പോൾ കണ്ട കാഴ്ചയാണ് ഇത് കേട്ടോ. കല്യാണിക്ക് ഭയങ്കര അത്ഭുതമാണ് ഈ ഒരു കാഴ്ച കണ്ടിട്ട് തോന്നിയത്. കുറേ കാറുകൾ മുകളിലേക്ക് പോകുന്നു, കുറേ കാറുകൾ താഴത്തേക്ക് വരുന്നു. അപ്പോൾ ഞാനും ഈ ഒരു സംഭവം ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത് പാർക്കിംഗ് ഏരിയയിലാണുള്ളത്. അപ്പോൾ നമ്മൾ അവിടുന്ന് കാറൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി. ഇനി നമ്മൾ നേരെ പോകുന്ന ഫുഡ് കഴിക്കാനാണ്. ഏകദേശം ഒരു 3:30 ആയിട്ടുണ്ടാവും ഈ ഒരു കാലിക്കറ്റ് പാരഡൈസിൽ എത്തിയപ്പോൾ. ഇവിടെ എത്തിയപ്പോൾ കട്ട പോസ്റ്റാണ്. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വന്നിട്ട് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ ഈ ഒരു 4 മണി സമയത്ത് വരെ. അപ്പോൾ ഇവിടെ ഒക്കെ മണവാട്ടി വെച്ചിട്ടുള്ള സ്പെഷ്യലുകളാണ്. ലെഗോൺ ചിക്കൻ ബിരിയാണി, അതുപോലെ തന്നെ ബീഫ് ബിരിയാണി, മട്ടൻ ബിരിയാണി, അതൊക്കെയാണ് അവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ളത്. ഏകദേശം ഒരു അരമണിക്കൂറോളം നമ്മളവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് സീറ്റ് കിട്ടി. ഇതിൻ്റെ ഉള്ളിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇവിടുത്തെ നീറ്റ്നെസ്സും അതുപോലെ തന്നെ ഇവരുടെ ആ ഒരു ബിഹേവിയറും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്. ഇൻറ്റീരിയറൊക്കെ സൂപ്പറായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ചിക്കൻ ബിരിയാണിയും അതുപോലെ തന്നെ ഒരു മട്ടൻ ബിരിയാണിയാണ്. അപ്പോൾ മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ഒക്കെ വന്നു. നല്ല അടിപൊളിയായിരുന്നു. നല്ല ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ബിരിയാണിയേക്കാളും എനിക്കേറെ ഇഷ്ടപ്പെട്ടത് ഇവരുടെ അച്ചാറാണ്. വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഉണക്കമുന്തിരിയും ഈന്തപ്പഴമൊക്കെ ഇട്ടിട്ടുള്ള നല്ല മധുരവും പുളിയും എരിവൊക്കെയുള്ള കിടിലനായിട്ടുള്ള ഒരു അച്ചാറ്. അസാധ്യ രുചി തന്നെയായിരുന്നു ആ അച്ചാറിന്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് അതിനുശേഷം നമ്മൾ 3 ജ്യൂസും പറഞ്ഞ് അതും കുടിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. ഇതോടുകൂടി ഷോപ്പിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടാ. കല്യാണത്തിന്റെ ഷോപ്പിംഗ് ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുകയാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ബൈ.